നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. തലശ്ശേരി താലൂക്കിലെ അഞ്ച് റേഷൻ കടകളിൽ കെ സ്റ്റോർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. റേഷൻ കട നവീകരണത്തിന്റെ ഭാഗമായി കേരള സർക്കാരിന്റെ പദ്ധതിയായ കെ സ്റ്റോർ തലശ്ശേരി താലൂക്കിലെ തിരഞ്ഞെടുത്ത റേഷൻ കടകളിൽ കെ സ്റ്റോറായി ഉയർത്തി. ARD 239 ചെണ്ടയാടും ARD 241 വരപ്രയിലുമുള്ള കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലത ഉദ്ഘാടനം നിർവഹിച്ചു. ARD 384 പാറാലിൽ തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ജമുന റാണി ഉദ്ഘാടനം നിർവഹിച്ചു. ARD 87 മയിലുള്ളിമട്ടയിലുള്ള കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ARD 395 മൂരിയാടിലെ റേഷൻ കട കെ സ്റ്റോറായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനം കൂത്തുപറമ്പ് മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി സുജാത ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. തലശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസിലെ അസിസ്റ്റന്റ് സപ്ലൈ ഓഫീസർമാരായ സുനിൽകുമാർ, ജെയിംസ് ജോസ് തുടങ്ങിയവരും റേഷനിംഗ് ഇൻസ്പെക്ടർമാരായ സുനിൽകുമാർ, സജിത്ത്, സുധീർ, ബിജു എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. വിവിധ റേഷൻ വ്യാപാരി സംഘടനാ നേതാക്കളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. റേഷൻ കടകളുടെ പശ്ചാത്തല സൗകര്യം വിപുലപ്പെടുത്തുന്നതിനും ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നതിനും കൂടുതൽ സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടിയാണ് കെ സ്റ്റോർ പദ്ധതി. സപ്ലൈകോയുടെ ശബരി ഉൽപ്പന്നം, 10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനം, CSC സേവനം, മിൽമ ഉൽപ്പന്നം, ചോട്ടു ഗ്യാസ്, MSME ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ ജനങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വാർത്തകൾക്ക് വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത് റബ്കോ ഫർണിച്ചർ. വിലക്കുറവിന്റെ വിസ്മയം തീർത്തുകൊണ്ട് മെഗാമേളകൾ ആരംഭിച്ചിരിക്കുന്നു.